നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലം അഞ്ചാലുംമൂട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ വെച്ച് ഒരു വഴിയാത്രക്കാരനെ ഇലക്ട്രിക് സ്കൂട്ടർ ഇടിച്ച് അപകടമുണ്ടായി. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ രണ്ട് വിഭാഗമുണ്ടെന്ന് നമുക്കറിയാം. നാൽപ്പത് കിലോമീറ്ററിന് താഴെ സ്പീഡുള്ള രജിസ്ട്രേഷൻ വേണ്ടാത്ത തരം ഇലക്ട്രിക് സ്കൂട്ടറുകളുമുണ്ട്. നാൽപ്പത് കിലോമീറ്ററിന് മുകളിൽ സ്പീഡുള്ള രജിസ്ട്രേഷൻ വേണ്ടുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകളുമുണ്ട്. അപ്പോൾ രജിസ്ട്രേഷൻ വേണ്ടുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് ഇൻഷുറൻസ്, ഹെൽമെറ്റ്, എല്ലാ ട്രാഫിക് നിയമങ്ങളും എല്ലാം ബാധകമാണ്. പക്ഷേ ഈ നാൽപ്പത് കിലോമീറ്റർ താഴെയുള്ളതിന് ഇതൊക്കെ ബാധകമാണോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. എന്തായാലും അപകടത്തിൽപ്പെട്ട ചാൾസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ നടുവൊടിഞ്ഞ് വീട്ടിൽ കിടപ്പാണ്. ഇനി ഇത്തരം നാൽപ്പത് കിലോമീറ്ററിന് താഴെ വേഗപരിധിയുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഓടിക്കുന്ന മഹതി മഹാന്മാരറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാ ട്രാഫിക് റൂളുകളും ബാധകമാണ്. ഹെൽമെറ്റ് നിങ്ങൾ വെക്കണം. ഒപ്പം തന്നെ ഇന്ത്യൻ പീനൽ കോഡ് മാറി ഇപ്പം ബി എൻ എസ് ഭാരതീയ ന്യായ സംഹിതയിൽ വന്നപ്പം ആ നിയമങ്ങളും നിങ്ങൾക്ക് ബാധകമാണ്. നിങ്ങൾക്കാകെ ബാധകമല്ലാത്തത് രജിസ്ട്രേഷൻ എടുക്കണ്ട എന്നുള്ള ഒരു പ്രശ്നമാണ്. ഇൻഷുറൻസ് നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണേലെടുക്കാം. പക്ഷേ ഇൻഷുറൻസ് എടുത്തില്ലേ നമ്മളുടെ ചാൾസിൻ്റെ നെഞ്ചത്തോടെ വണ്ടി ഓടിച്ച് കളിച്ച് അവന് വരാൻ പോകുന്ന അവസ്ഥ ഓർത്ത് കഴിയുമ്പം നിങ്ങൾ തനിയെ ഇൻഷുറൻസ് എടുക്കും. അത് നമുക്ക് പരിശോധിക്കാം. അങ്ങനെ ഈ ഇലക്ട്രിക് സ്കൂട്ടർ ഇടിച്ച് ഇടികൊണ്ട് അധഭാഗ്യൻ നടുവൊടിഞ്ഞ് ആശുപത്രിയിലൊക്കെ ചികിത്സയായിട്ട് ഇപ്പം വീട്ടിൽ വന്നിട്ട് ഫ്ലാറ്റാണ്, ബ്ലഡിൽ ബെഡിൽ കിടക്കുകയാണ്. ബ്ലഡിലല്ല, ബെഡിൽ ബെഡിൽ ആ കിടക്കുകയാണ്. ഈ വാർത്ത ഇന്ന് നമ്മുടെ നാട്ടിലെ എത്ര നമ്മളറിയാത്ത ഒരു ചാനൽ മലം ടി വി, സോറി മലമല്ല, ജനം ടി വി, തെറ്റിപ്പോയതാണ് കേട്ടോ. ഈ ജനം ടി വി ഇന്ന് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഞാൻ ആ റിപ്പോർട്ട് മുഴുവൻ കണ്ടു. സാധാരണ ഈ മലം ടി വി സോറി ജനം ടി വി ഒന്നും ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്നതല്ല, പക്ഷെ യൂട്യൂബിൽ വന്നതുകൊണ്ട് ഞാൻ കണ്ടതാണ്. അപ്പം ഞാൻ ഈ ചാൾസിൻ്റെ വേറെ ബോട്ട് ഒന്നെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മലം ടി വി സോറി പിന്നെ ജനം ടി വിക്കാരനെ ഒന്ന് വിളിച്ചു. ജനം ടി വിയുടെ ചെങ്ങന്നൂർ സോറി കൊല്ലത്തെ റിപ്പോർട്ടറെ വിളിച്ചു.
വിളിച്ചു കഴിഞ്ഞപ്പം ആ മഹാൻ, കാര്യം ഇത്ര വലിയ ചാനലാണ്, ദേശീയ മാധ്യമമെന്നൊന്നും പറഞ്ഞാൽ പോരാ, ഇന്റർനാഷണൽ മാധ്യമമാണ് ഈ മലം T V, sorry Janam T V. നാക്കെടുത്ത മലം ടി വി, നിങ്ങളുടെ നാട്ടുകാരിട്ട പേര് മാത്രമേ എൻ്റെ വായി വരുന്നുള്ളൂ. ആ അതെന്തൊരു കുഴപ്പമാണ്. ആ ഈ ജനം ടി വി, സോറി, അതിൻ്റെ ലേഖകൻ എന്നോട് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. നിങ്ങൾ ആരാണ്, എന്താണ്, എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, സഹോദരൻ, എൻ്റെ നമ്പർ വെച്ച് സെർച്ച് ചെയ്താൽ എൻ്റെ വിവരങ്ങൾ അറിയുമല്ലോ. എൻ്റെ പേര് ശശികുമാറാണ്, ഞാനൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ് വിളിക്കുന്നത്. ഈ ചാൾസ് എന്ന് പറയുന്നതിൻ്റെ സഹോദരൻ്റെ വിവരങ്ങളൊന്ന് അന്വേഷിക്കാൻ വേണ്ടിയാണ് വിളിച്ചേ എന്നൊക്കെ പറഞ്ഞിട്ടും അദ്ദേഹത്തിന് അതൊന്നും അങ്ങോട്ട് ബോധ്യമാകുന്നില്ല. അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ നമ്പരൊന്നും കൊടുക്കാൻ പറ്റില്ലെന്നുള്ള തിട്ടൂരമായിട്ട് നിന്നപ്പം ഞാൻ പറഞ്ഞു, ഓ ശരി, നമ്മള് യൂട്യൂബർ അല്ലയോ, യൂട്യൂബർക്ക് എന്ത് മറ്റേന്ന് പറഞ്ഞ അക്രഡിറ്റേഷനുള്ള മാധ്യമ പ്രവർത്തകനല്ലേ. ആ മലം ടി വിയുടെ പല ഓഫീസുകളിൽ ഞാൻ ബന്ധപ്പെടാൻ നോക്കി, എങ്ങും ആരും എടുക്കാനൊന്നും ഇല്ല. ഏ മൂഞ്ചിപ്പോയ ചാനല, അത്രയേ ഉള്ളൂ. തന്നെ തന്നെ കയറി ചൊറിയാൻ വരരുത്. ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ നീ എന്നോട് സംസാരിച്ചതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് ഇതിനകത്ത് കിടപ്പുണ്ട്, എടുത്ത് ഞാൻ ഉണ്ടാക്കി തരും. ഇക്കളി നിങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ, മലം ടി വി, സോറി ജനം ടി വി. അപ്പം ഇത്തരമൊരു അത്യാഹിതം റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടറുടെ ഉത്തരവാദിത്തമാണ് അവർക്ക് നീതി ലഭ്യമാക്കി കൊടുക്കുക എന്നുള്ളത്. അതിനല്ലേ നീ റിപ്പോർട്ട് ചെയ്യുന്നത്? അതോ നിന്റെ മലത്തിന്റെ വാട ഒഴിവാക്കാൻ, സോറി ജനം ടി വിയുടെ വാട ഒഴിവാക്കാൻ വേണ്ടിയാണോ നീ ഇത്തരം വിഷയങ്ങൾ എടുത്തിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്? സാധാരണക്കാരന്, പാവങ്ങൾക്ക് നീതി ലഭ്യമാക്കുക എന്നുള്ള ഒരു മാനുഷിക ധർമ്മമുണ്ട്. പത്രധർമ്മത്തിലുണ്ടോ എന്ന് അറിയത്തില്ല, നമ്മൾ പത്രധർമ്മം പഠിച്ചിട്ടില്ലാത്തതുകൊണ്ടാ കേട്ടോ. മലം T V, sorry Janam T V. മേലെ ഇത്തരം കാര്യങ്ങളിലൊന്നും കയറി പോകാതിരിക്കാൻ നല്ലത്. കാര്യം നിനക്കൊക്കെ പറഞ്ഞേക്കുന്ന രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നീന്റെ പാർട്ടി പോലും ഗുണം പിടിക്കാത്തത് ഈ നാട്ടിൽ. പിന്നെ ഇച്ചിരി എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടുന്നുണ്ട്. ഈ മലം T V, sorry Janam T V അറിയേണ്ട ഒരു കാര്യം, ഞങ്ങളെ പോലുള്ള ആൾക്കാർ നിഷ്പക്ഷമായിട്ട് ചില ചർച്ചകളിൽ പങ്കെടുക്കുന്നതുകൊണ്ടാണ് കേട്ടോടാ മോനെ റിപ്പോർട്ടറെ. ചൊറിയാവുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ആ നീ ഞാനുമായിട്ട് സംസാരിച്ച ആ സംസാരം ഞാൻ നാട്ടുകാർക്കൊന്ന് ഇട്ട് കൊടുക്കാം, നാട്ടുകാരൊന്ന് കാണട്ടെ നിന്റെയൊക്കെ മാഹാത്മ്യം എന്താണെന്ന്. ആ അപ്പം മലം ടി വി, സോറി ജനം ടി വിയുടെ കാര്യം നമ്മളവിടെ നിർത്തി. അങ്ങനെ ഞാൻ പല വഴിക്കൂടെ അന്വേഷിച്ചിട്ടും ഈ ചാൾസിനെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ഞാൻ അഞ്ചാലുമൂട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. കാര്യം മലം T V, sorry Janam T V പറഞ്ഞിരുന്ന അഞ്ചാലുമൂട് പോലീസ് കേസെടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ആ വിവരം അറിയാനാണ് ഞാൻ അഞ്ചാലുമൂട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പം റിസപ്ഷനിൽ ഫോൺ എടുത്ത ആള് എന്നോട് പറഞ്ഞ് അങ്ങനെ കേസെടുത്തിട്ടുണ്ടോ ഇല്ലയോന്ന് അറിയില്ല, കേസെടുത്തിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ തന്നെ ഒരു പിന്നെ എന്താ പറയുന്നത് ഒരു ആകാംക്ഷയിലായി. അങ്ങനെ വരാതെ വഴിയില്ലല്ലോ എന്നുള്ള രീതിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അവർ വേറൊരാളിന് ഈ ഫോൺ കൈമാറ്റം ചെയ്ത് കൈമാറ്റം ചെയ്ത ഏമാൻ എന്നോട് പറഞ്ഞത്, ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സർവ്വ വിവരങ്ങളും പറഞ്ഞു തരാമെന്ന്. ഞാൻ പറഞ്ഞ്, എൻ്റെ സാറേ അവിടെയൊക്കെ വരുന്നത് പ്രായോഗികമാണോ? അങ്ങനെയാണെങ്കിൽ കേരളം മുഴുവൻ ഓടി നടക്കാൻ എനിക്ക് നേരം കാണുമല്ലോ ഉള്ളല്ലോ, ഞാൻ പിന്നെ എപ്പോൾ ജീവിക്കും? ആ ഫോൺ എടുത്ത സാറിന് അറിയായിരിക്കും ഈ പറയുന്ന ഡയലോഗ്. സാറിനും വേണം, സാറിൻ്റെ വോയിസ് ഇതിനകത്ത് കിടപ്പുണ്ട്, വേണം ഞാൻ ഇട്ട് തരാം, ചുമ്മാ കേട്ട് ആസ്വദിക്കും. അവസാനം പേര് പറയാമെങ്കിലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പേര് പറഞ്ഞെന്നെ പറഞ്ഞ് നോക്കട്ടെ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. എനിക്ക് ഈ കൊല്ലം എസ് പി സാറിനോടും കൊല്ലം കമ്മീഷണറോടും അല്ലെ മേലുദ്യോഗസ്ഥന്മാരോടും ഈ അഞ്ചാലുമൂട് എസ് എച്ച് ഒയോടും ഒക്കെ പറയാനുള്ളത്, നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിൽ നടക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ സ്റ്റേഷനിൽ വരുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് അന്വേഷിക്കണം. നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ഈ കൊച്ചേമാമാര് റിപ്പോർട്ട് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ കഴിവുകേടാ. ആ എന്തിനാ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നത്? ഇനി ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് വേണം ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കയറി തൂറാന്. അത് വരാതിരിക്കാൻ വേണ്ടിയാ പറഞ്ഞത്. ഞാൻ എസ് പി ഓഫീസിലൊന്നും വിളിക്കാൻ ശ്രമിച്ചില്ല. കമ്മീഷണർ ഓഫീസിലൊന്ന് വിളിച്ചപ്പം ആരോ ഫോൺ എടുത്തു. എടുത്ത ആൾ എന്നോട് കമ്മീഷണറുടെ നമ്പർ പറയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു ഇതെല്ലാം ഓൺലൈനിൽ കിടക്കുന്ന സാധനമാണ്, അത് നമുക്ക് കിട്ടിയിട്ട് എന്താ എടുക്കാനാ? വലിയ വലിയ ആൾക്കാരൊന്നും വിളിച്ച് വെറുതെ അവരെ അവരുടെ മുഷിപ്പ് വാങ്ങേണ്ട കാര്യമില്ല. പിന്നെ ഇവർക്ക് നമ്മളോട് വെറുതെ ശത്രുത ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ അതിനൊന്നും ശ്രമിക്കാറുമില്ല. അങ്ങനെ കേസെടുത്തിട്ടുണ്ടാവില്ല എന്നെനിക്ക് ഏകദേശം ധാരണയായതുകൊണ്ട് പിന്നെ ഞാൻ വേറെ ആരെയും വിളിക്കാൻ നിന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഇപ്പം ഈ നടുവൊടിഞ്ഞ് ചാൾസ് എന്ന് പറയുന്ന സഹോദരൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പം പോലീസ് പറഞ്ഞു കേസെടുക്കാൻ വകുപ്പില്ലെന്ന്. വകുപ്പുണ്ടല്ലോ സാറേ, എത്ര വകുപ്പ് വേണം? പഴയ I P C പ്രകാരമാണെങ്കിൽ തന്നെ കേസ് ഇഷ്ടം പോലെ എടുക്കാം. അതുകൂടാതെ മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരമാണെങ്കിൽ കേസെടുക്കാൻ വകുപ്പുണ്ടല്ലോ സാറേ, നൂറ്റി എൺപത്തിനാല് നൂറ്റി എൺപത്തി അഞ്ചൊക്കെ അതിനല്ലേ. അതുകൂടാതെ ബി എൻ എസ് പ്രകാരം ആണെങ്കിൽ നൂറ്റി മുപ്പത്തിനാല് നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റി നൂറ്റി നാൽപ്പത്തിനാല് നൂറ്റി അമ്പത്തഞ്ച് നൂറ്റി നാൽപ്പത്തി മൂന്ന് നൂറ്റി നൂറ്റി മുപ്പത്തിനാല് നൂറ്റി നാൽപ്പത്തി മൂന്ന് നൂറ്റി നാൽപ്പത്തിനാല് ഒക്കെ വകുപ്പ് കേസെടുക്കാവുന്ന വകുപ്പുകളാണല്ലോ. അത് ആ കേസ് കൈകാര്യം ചെയ്ത കൊച്ചേമാൻ ആരും പറഞ്ഞു കൊടുത്തില്ലയോ? പറഞ്ഞു കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ അഞ്ചാലുമൂട് പോലീസ് സ്റ്റേഷനിലെ അഡ്മിനിസ്ട്രേഷൻ മഹാമോശമാണ് സാറേ, നാണക്കേടാ. എസ് എച്ച് ഉണ്ട്, പിന്നെ വേറെ രണ്ട് എസ് ഐമാര് കാണും, പിന്നെ ഇഷ്ടംപോലെ പോലീസുകാർ കാണും. ഒരു കോൺസ്റ്റബിളിനെ വിട്ടു കഴിഞ്ഞാൽ ആ പാവക്കാരൻ നടു ഒടിഞ്ഞു കിടക്കുന്നവന്റെ അവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ, നടു ഒടിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നീ അനുഭവം വരണം, അല്ല നിങ്ങളുടെ വീട്ടിലാർക്കെങ്കിലും അനുഭവം ഉണ്ടാകണം. ഇല്ലെങ്കിൽ അത്തരം അവസ്ഥകൾ വന്നിട്ടുള്ള ആൾക്കാരോട് ചോദിക്കണം. നടു ഒടിയൊന്നും വേണ്ട, നടുവിലൊരു ഷെയ്ക്ക് വന്നാൽ പോലും ഉണ്ടല്ലേ, പിന്നെ നമ്മുടെ ജീവൻ പോവും. ഒടിഞ്ഞവന്റെ അവസ്ഥ പറയുകയേ വേണ്ട.
അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഏതോ ഊച്ചാളി രാഷ്ട്രീയക്കാരൻ ഇതിനകത്ത് കയറി ഇടപെട്ട് അവൻ ഇടങ്കോലിട്ടത് കൊണ്ടാണ് ഈ പോലീസ് ആ സാധു മനുഷ്യനോട്, നടുവൊടിഞ്ഞ മനുഷ്യനോട് പറയുന്നത് കേസെടുക്കാൻ വകുപ്പില്ല, ഞങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റൂലെന്ന്. അത് ശുദ്ധ അസംബന്ധമാണ്. അതുകൊണ്ട് എനിക്ക് അഞ്ചാലുമൂട് എസ് എച്ച് ഒയോട് പറയാനുള്ളത്, താങ്കൾ താല്പര്യമെടുത്ത് ഈ കേസിനെ പറ്റി അന്വേഷിക്കണം, അയാൾക്ക് നീതി വാങ്ങിക്കൊടുക്കണം. അപ്പം ഞാൻ മുമ്പ് ഇൻഷുറൻസിന്റെ ഒരു വിഷയം പറഞ്ഞായിരുന്നു. ഈ നാൽപ്പത് കിലോമീറ്ററിന് താഴെയുള്ള ഇൻഷുറൻസ് എടുക്കാതെ വണ്ടി ഓടിച്ചെടുക്കുന്ന മാന്യ മഹാജനങ്ങൾ അറിയാൻ, ആ അയാൾക്ക് വന്നിട്ടുള്ള എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും പരിഹാരം നിങ്ങളുടെ കുടുംബം വിറ്റാണെങ്കിലും കൊടുത്തേ പറ്റുള്ളൂ. അതാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമം. വല്ലതും മനസ്സിലായോ? ആ പിന്നെ ഈ ചാൾസിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തില്ലെന്നുണ്ടെങ്കിൽ എസ് എച്ച് ഒ മുതൽ എസ് എച്ച് ഒയുടെ അറിവുണ്ടായെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എസ് എച്ച് ഒ പറഞ്ഞെങ്കിൽ കേസെടുക്കാൻ പറഞ്ഞേനെ. പക്ഷേ എസ് എച്ച് ഒ മുതൽ S H O, D Y S P, commissioner, പിന്നെ എസ് പി, പിന്നെ എന്താ പറയുന്നത് south zone I G, D I D I G, I G, പിന്നെ ഡി ജി പിമാര്, എന്തുമാത്രം ആൾക്കാരാ. ഇതിന്റെ എല്ലാം മേളിൽ തലപ്പത്ത് നമ്മളുടെ സഖാവ് പിണറായി വിജയനും കൂടി ഇരിപ്പുണ്ട്. ഇത്രയധികം സാറുമാരിരുന്നിട്ട് ഒരു പാവക്കാരൻ, നടു ഒഴിഞ്ഞു പോയ ഒരു പാവക്കാരന് നീതി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ മൊത്തം വേസ്റ്റാണ്. ആ സത്യവാ. അത് പറഞ്ഞെന്നും പറഞ്ഞ് ഇനി എൻ്റെ നെഞ്ചത്തോട്ട് കയറി ഉണ്ടാക്കാൻ വരരുതേ. ഇനി നമുക്ക് പരിശോധിക്കാം, ഇത്തരം വാഹനങ്ങൾക്ക് രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ പോലും എല്ലാ നിയമങ്ങളും ട്രാഫിക് നിയമങ്ങളും ഇവർക്ക് ബാധകമാണ്. വാഹനം ഓടിച്ച് നാട്ടുകാരെ ഇടിച്ചു കൊല്ലാനുള്ളതല്ല നിങ്ങൾക്ക് ഈ രജിസ്ട്രേഷൻ ഇല്ലാതെ ഈ വാഹനം തന്നിരിക്കുന്നത്. ഇക്കണക്കിന് പോയാൽ താമസിക്കാതെ രജിസ്ട്രേഷനും ആകും. കാര്യം എക്സ്പീരിയൻസ് അനുസരിച്ച് അനുസരിച്ചാണല്ലോ സർക്കാർ നയങ്ങൾ മാറ്റുന്നത്. അങ്ങനെ നയം മാറി വന്നു കഴിഞ്ഞാൽ ഒരു സൈക്കിൾ ഇടിച്ച ഒരാളെ അപകടത്തിൽപ്പെട്ടാൽ നമ്മുടെ ഈ അഞ്ചാലുംമൂട് സ്റ്റേഷനിലെ കൊച്ചേമാൻ പറഞ്ഞ മാതിരിയാണെങ്കിൽ യാതൊരു കുറ്റവുമല്ലത്, കേസ് അന്വേഷിക്കാൻ വകുപ്പേ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഒരു സൈക്കിൾ കൊണ്ടിടിച്ച് വേണേലും കൊല്ലാം. ഇതുപോലെ രജിസ്ട്രേഷൻ ഇല്ലാത്ത ഒരു വണ്ടി എടുത്തുകൊണ്ട് കൊണ്ട് അവന്റെ നെഞ്ചത്തോട്ട് ഇടിച്ച് കയറ്റി വേണേലും കൊല്ലാം, ഒന്നും കേസില്ല. അയ്യേ, അതാകെ ഒരു വശപ്പശകാന്നല്ലോ സാറേ നിയമം വ്യവസ്ഥിതിയൊക്കെ. അതിന് മറുപടി പറയേണ്ടത് നിങ്ങൾ തന്നെയാണ്, ഞാനല്ല. എന്തായാലും ഈ മലം ടി വി, സോറി ജനം ടി വി നമ്മളുടെ മുമ്പിലേക്ക് ഇട്ടുവന്ന ഈ വാർത്ത, ആ ചാൾസ് എന്ന് പറയുന്ന സഹോദരന് അയാളെന്തോ പിന്നെ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ മറ്റേ ജോലി ചെയ്യുന്നവനാണ്. നടു ഒടിഞ്ഞു കിടന്നാൽ ജീവിതം പാഴാണ്. അവർക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, കക്കൂസി പോകാൻ പോലും കഴിയില്ല, പരസഹായമില്ലാതെ ഒന്നും കഴിയത്തില്ല. ആ അവസ്ഥ നമ്മളുടെ പോലീസുകാർമാര് തിരിച്ചറിയണം. ഒരു പക്ഷേ നിങ്ങളത് തിരിച്ചറിയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് എനിക്ക് നിങ്ങളുടെ നേരെ കൈ ചൂണ്ടേണ്ടി വരുന്നത്. നിങ്ങളത് തിരിച്ചറിയണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒരു നാട്ടുവർത്തമാനമാണ്, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയും. ഈ സാറുമാർ അതൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. മറ്റുള്ളവരോട് എങ്ങനെ നമ്മൾ പ്രതികരിക്കുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും നമ്മുടെ അവസാന നിമിഷങ്ങളിൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലങ്ങൾ. ഒരു ഉദാഹരണം പറയാം. ചുമ്മാ സാറുമാർ, കൊച്ചു സാറുമാരൊക്കെ ഒന്ന് കേക്ക്, എമ്മമാരൊക്കെ ഒന്ന് കേട്ടിരിക്കുന്ന നല്ലതാ. എൻ്റെ ഒരു അമ്മാവനുണ്ടായിരുന്നു, ഒന്നല്ല പല അമ്മാവന്മാരും പോലീസിലുണ്ടായിരുന്നു. അതിലൊരമ്മാവൻ പോലീസുകാരൻ. സർവീസിലിരിക്കുന്ന സമയത്ത് മഹാപോക്രിയായിരുന്നു. സ്റ്റേഷനിലേ ഉള്ളേ. നാട്ടിൽ വന്ന് പോക്രിത്തരം കാണിച്ചാൽ ഞങ്ങളൊക്കെ കാലവാരി താഴെയടിക്കും. അതുകൊണ്ട് നാട്ടിൽ വന്നാൽ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു ഈ ഈ അമ്മാവൻ. പക്ഷേ ആ കയ്യിലിരിപ്പും നാട്ടുകാർ ചെയ്തു കൊടുത്ത ഉപകാരങ്ങളും കാരണം പെൻഷനായി മൂന്നിൻ്റെ അന്നാ പണ്ടാരം അടങ്ങിയത്. എന്നാ ഈ അമ്മാവൻ പെൻഷനാകുന്നതിന് രണ്ടു ദിവസത്തേക്ക് മുമ്പ് പണ്ടാരം അടങ്ങിയായിരുന്ന രണ്ട് പെമ്പിള്ളേരായിരുന്നു. അവളുമാർക്കൊരു ജോലിയിലും കിട്ടിയത്. അപ്പൊ ആ കർമ്മഫലം കിട്ടി എന്നാണ് പാവക്കാരൻ പറഞ്ഞു വെച്ചത്. അത് നിങ്ങൾക്കും ബാധകമാണ്, എല്ലാ അമ്മമാർക്കും ബാധകമാണ് ഇതൊക്കെ. അത് എൻ്റെ അമ്മാവനായാലും നിങ്ങളായാലും ഞാനായാലും നമുക്കെല്ലാം ബാധകമാണ്. അപ്പൊ ശരി, ലാൽ സലാം.